എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു വഴുതനങ്ങ ഫ്രൈയുടെ റെസിപ്പി കാണാം കേട്ടോ. അതിനായിട്ട് ഞാൻ നമ്മുടെ ഈ പച്ച കളറിലുള്ള കുറച്ച് വഴുതനങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. വളരെ കുറച്ച് സമയം കൊണ്ട് സിമ്പിളായിട്ട് നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ വഴുതനങ്ങ എല്ലാം കഴുകി വൃത്തിയാക്കി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നീളത്തിൽ മുറിച്ചെടുക്കാം. ഇതാ ഇതുപോലെ. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് അധികം മൂക്കാത്ത വഴുതനങ്ങയാണ്. മൂത്ത വഴുതനങ്ങ എടുത്താൽ അതിൻ്റെ കായ്ക്ക് ഒരു കയ്പ്പ് രസം ഉണ്ടാവും കേട്ടോ, വറുത്ത് നമ്മളെടുത്ത് കഴിയുമ്പോഴത്തേക്കും. നമ്മുടെ വഴുതനങ്ങയെല്ലാം ഇതുപോലെ ഞാനിവിടെ ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ, മീൻ വരയുന്ന പോലെ. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള മസാല റെഡിയാക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്. ഇത്രയും മാത്രം മതി കേട്ടോ ഇതിൻ്റെ മസാലയ്ക്ക്. ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഓരോ വഴുതനങ്ങ എടുത്ത് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഞാനതിലേക്കൊരു 3-4 പച്ചമുളകും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ വഴുതനങ്ങയായിട്ട് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഇപ്പം ഇതിൻ്റെ ഒരു സൈഡ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
തീ എപ്പോഴും സിം ടു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ഇപ്പം നമ്മുടെ വഴുതനങ്ങ എല്ലാം കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.